കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ ഒരു വെളുത്തുള്ളി നടുന്ന വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളിൻ്റെ അപ്ഡേറ്റ് എന്തായെന്ന് ചോദിച്ച് രാജാവ് സോളമൻ അടക്കം കമന്റ് ബോക്സിൽ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി എന്തായെന്ന് നോക്കാം. നട്ട് രണ്ട് രണ്ടര മാസത്തിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ് ദാ ഈ കാണുന്നത്. നല്ലോണം കരുത്തോടെ തണ്ടൊക്കെ അത്യാവശ്യം കട്ടിയോടെ തന്നെ വളർന്നു വന്നായിരുന്നു. പക്ഷെ പിന്നെ കാര്യങ്ങളങ്ങ് മാറി മറിഞ്ഞു. കാരണം സൂര്യഭഗവാൻ ചതിച്ചു. ഏതാർന്നു ചൂട്! മുന്നേ നെഞ്ചും വിരിച്ച് നിവർന്നു നിന്നിരുന്ന വെളുത്തുള്ളി ചെടികളെല്ലാം തന്നെ കട്ട വെയിലത്ത് വാടി തളർന്ന് വീണു തുടങ്ങി. അങ്ങനെ ഡിസംബർ ആദ്യ വാരം നട്ട വെളുത്തുള്ളി ഏപ്രിൽ മാസം പകുതിയോടെ പറിച്ചു നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്തേലും കിട്ടുമോ നോക്കാലോ. ആദ്യം മണ്ണ് മാന്തി കിട്ടിയത് ദാ ഇതാണ്. പിന്നീട് മാന്തിയെന്നതാ ഇതും. ദാ ഈ കാണുന്ന രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഏകദേശം നട്ട കണക്ക് തന്നെയായിരുന്നു. ഏതായാലും വെളുത്തുള്ളി നട്ടതിന് ശേഷം പ്രോപ്പർ വെളുത്തുള്ളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. സാരല്ല, നമുക്ക് അടുത്ത സീസണിൽ നടാം, മുട്ടം വെയിൽ വരുന്നതിന് മുന്നേ. അപ്പോൾ ഓക്കെ, ബൈ.